ഞാനും ഭരതനും ഒരു യാത്രക്കിടയിലൂടെ പോകുമ്പോഴാണ് ബിച്ചു തിരുമല എഴുതിയെന്ന് ഞാൻ കരുതുന്ന ഒരു പാട്ട് ഇങ്ങനെ ട്രിപ്പുകാർ നമ്മുടെ ഉച്ചഭാഷണിയിലൂടെ ഒഴുകി വരുന്നത് കേട്ടത്. മിഴിയോരം. മിഴിയോരമാണെങ്കിൽ കാതോരമുണ്ടാകുമല്ലോ. കാതിൻ്റെ അടിത്തട്ടിൽ വന്ന് മന്ത്രിക്കുന്നത് പ്രണയ മന്ത്രത്തിന് Kaathodu Kaathoram.
Rekhachithram എന്ന സിനിമ ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയൊരു മൊമെൻ്റ് ഉണ്ട്. നമ്മുടെ John Paul സാറ്, അന്തരിച്ച John Paul സാറ് ഒരു കഥയിലെ ഏറ്റവും ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള ചില മൊമെന്റ്സ് സംസാരിക്കുന്നുണ്ട്. ആ നിമിഷങ്ങളിൽ അദ്ദേഹത്തിന് വേണ്ടി ഡബ് ചെയ്ത വോയിസ് ആർട്ടിസ്റ്റാണ് നമ്മളൊപ്പം ചേരുന്നത്. Welcome Basil Benny.
Hi.
ഈ ബ്രോയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പടത്തിൽ ജോൺ പോൾ സാറിന് വേണ്ടി ഡബ് ചെയ്തിരിക്കുന്നത്. എക്സാക്ട്ലി അതേപോലെ തന്നെ ഡബ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
Oh, thank you, thank you bro, thank you.
കിടിലൊരു എന്താ പറയുക, സൂപ്പറായിരുന്നു. നമുക്ക് ഈ മൊമെന്റ് അപ്പോൾ യഥാർത്ഥത്തിൽ ആ സഫാരി എപ്പിസോഡ് ഉണ്ടോ, ആ എപ്പിസോഡ് അങ്ങനത്തെ കൃത്യമായിട്ടുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും വിധം പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തിരുന്നു.
ആ ഓ അത് thank you, thank you so much.
എങ്ങനെയാണ് ഇപ്പോൾ ഈ സിനിമയിലേക്ക് എത്തിയത്?
അപ്പോൾ ഇത് ആദ്യം വിളിക്കുന്നത് നമ്മുടെ വിസ്മയ സ്റ്റുഡിയോ ഇല്ലേ, വിസ്മയ സ്റ്റുഡിയോയിലെ എഞ്ചിനീയറായിട്ടുള്ള സുബൈർ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്.
ഓക്കെ,
അദ്ദേഹമാണ് നമ്മളെ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിനക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ നമ്മുടെ കൺട്രോളർ ഷിബുജി സുശീൽ, നമ്മുടെ ഫ്രൈഡേ ഫിലിംസ് ഹൗസിൻ്റെയൊക്കെ പുള്ളി പറഞ്ഞു വന്നു. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പം കുഴപ്പമില്ല. പക്ഷേ എങ്കിലും ഞാൻ ഡബ് ചെയ്ത അദ്ദേഹത്തിന് പണ്ട് മുതൽ നമുക്ക് സൗണ്ട് കേട്ട് പരിചയമുള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് അനുകരിച്ച് നോക്കാം എന്ന രീതിയിൽ ഒരു ചലഞ്ചാണ്. ചെയ്ത് കഴിഞ്ഞപ്പം അങ്ങനെ അങ്ങനെ ആയി ആയി ഒരു 30 ദിവസം എടുത്തു ഇതിലേക്ക്.
അത് കറക്റ്റ് ചെയ്ത് കിട്ടാൻ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ വേറെ പല ആൾക്കാരുടെ സൗണ്ട് ആയിട്ട് മാറി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അത് ഒന്നുകൂടെ, പക്ഷേ കാരണം അവർക്കും ഇതൊരു വേണം, കാരണം ഇത് എന്തായാലും വേണം, ഇത് വേണം.
ഈ മൊമെന്റ് വേണം.
അത് കുറേ പേരെ ട്രൈ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. അതിന് ശേഷമാണ് എന്നിലേക്ക് എത്തിയത്. അപ്പോൾ അങ്ങനെ അങ്ങനെ വന്ന് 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 ലാസ്റ്റ് അവരും കൂടി ഇരുന്ന്, ഇപ്പോൾ ഉദാഹരണം നമ്മുടെ ജോഫിൻ ടി ചാക്കോ, പിന്നെ നമ്മുടെ മഹേഷ് എന്ന് പറഞ്ഞ എഞ്ചിനീയർ ഉണ്ടായിരുന്നു, അതുപോലെ സുമേഷ് അസോസിയേറ്റ്. അപ്പോൾ ഇവരൊക്കെ കൂടി ഇരുന്നിട്ട് ആസിഫ് എന്ന് പറഞ്ഞൊരു എഞ്ചിനീയർ ഇതുണ്ട്, സൗണ്ടല്ല സോറി, നമ്മുടെ അസോസിയേറ്റ് ഉണ്ട്.
ഓക്കെ, സിനിമയുടെ അസിസ്റ്റന്റ്.
അപ്പോൾ ഇവർ ആ സിനിമയുടെ, അപ്പോൾ ഇവരെല്ലാം കൂടി ഇരുന്നിട്ട് അങ്ങനെ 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 മോട്ടിവേറ്റ് സെറ്റ് ചെയ്താണ് ഇതിലേക്ക് വന്നത്.
30 ദിവസം എടുത്തു ഇത്
ഒരു 30 ഒരു മാസം എടുത്തത് ഇതിലേക്ക് എത്താൻ വേണ്ടി.
എത്താൻ.
കാരണം ഇത് ആദ്യം എഡിറ്റിന് പോയി കഴിയുമ്പോൾ അവർ പറയും സൗണ്ട് കുറച്ചുകൂടി ആവണം. കാരണം പിന്നെയാണ് മനസ്സിലായത് ഇത് സിനിമയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്.
ഏറ്റവും കീ ആയിട്ടുള്ള എലമെന്റ് ആണ്.
കാരണം നമുക്കത് നമ്മൾ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്ന ജസ്റ്റ് ഒന്ന് കാണിക്കാം, കുറച്ച് മാച്ചായി കഴിഞ്ഞാൽ അവരതനുസരിച്ച് സെറ്റ് ചെയ്തോളൂ എന്ന് വിചാരിച്ചു. പിന്നെ ഇത് സിനിമയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു ഭാഗമാണെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പം നമുക്കൊരു ഭാഗ്യമല്ലേ ഇത് പുള്ളിക്ക് ഡബ് ചെയ്യുക എന്ന് പറയണത്.
അതെ, അല്ല ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഈ അദ്ദേഹത്തെ ഒന്നും അങ്ങനെ ആരും ഇമിറ്റേറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല.
ആ അതെ,
വളരെ ചുരുക്കം, വളരെ ചുരുക്കം ഞാൻ കേട്ടിട്ടേ ഇല്ല അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്യുന്നത്.
ആ ഇമിറ്റേറ്റ് ചെയ്തിട്ടില്ല.
അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്, എന്തായിരുന്നു എൻ്റെ ഒരു റിസർച്ച് പർപ്പസ് എന്നോ അങ്ങനെ വിളിക്കാം?
അത് ആക്ച്വലി അതൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇത് പണ്ട് ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തുണ്ടല്ലോ, ബ്രോയ്ക്ക് അറിയായിരിക്കും, നമ്മുടെ ഈ ഒരു ചാനലിൽ അദ്ദേഹം കഥ പറയുന്ന ഒരു സംഭവമുണ്ട് അല്ലേ?
ആ അതെ
അപ്പോൾ അത് നമുക്ക് ഈ ഇദ്ദേഹം കഥ പറയുന്നത് കേൾക്കാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്.
അതെ, ആ നരേറ്റിംഗ്
കാരണം ഏറ്റവും മോശമായിട്ടുള്ള കാര്യം വളരെ ഗംഭീരമായിട്ട് പറഞ്ഞ ആളാണ്. പക്ഷെ നമ്മളത് മോശമായിട്ട് പറഞ്ഞാലും നമ്മൾ ഇപ്പോൾ ചീത്ത വാക്കാണെങ്കിൽ തന്നെ പുള്ളിയുടെ ഭാഷയിൽ നിന്ന് പറയുമ്പോണ്ടല്ലോ അത് ഭയങ്കര മധുരമായിട്ടുള്ള സാധനമാണ്. അന്ന് ഒരു പുള്ളിയുടെ ഈ ഒരു ശബ്ദത്തോടും ശബ്ദത്തിനേക്കാൾ അപ്പുറം പുള്ളിയുടെ ഈ ഒഴുക്ക്, ശബ്ദത്തിൻ്റെ ഒരു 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 ഒഴുക്കുണ്ട്, ആ ഒഴുക്കാണ് നമ്മളിലേക്ക് എത്തി.
ആ ഒരു നെരേറ്റിങ്ങിന്റെ
പിന്നെ അതിനുശേഷം സഫാരി ചാനലിൽ ഞാൻ കുറേ കാണാൻ ശ്രമിച്ചു. അപ്പോൾ അങ്ങനെ അങ്ങനെ വന്ന് വന്ന് പിന്നെ അദ്ദേഹത്തിന് പേഴ്സണലായിട്ടുള്ള കുറേ നമ്മുടെ ഒരു സുഹൃത്ത് പുള്ളിയുടെ ഡ്രൈവറായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചുകൊണ്ടിരുന്ന, അപ്പോൾ പുള്ളീനെ പിക്ക് ചെയ്യാൻ പോകുന്നതൊക്കെ ഇവനായിരുന്നു.
ഓക്കെ
അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ കുറേ കഥകളും കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ജോൺ പോൾ എന്ന് പറയുന്ന ആ ഒരു സാധനം എത്തുന്നത്.
ഇതിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, പൊതുവെ പല നടന്മാർക്കും ഇതേപോലെ അല്ലെങ്കിൽ പല വ്യക്തികൾക്കും സിനിമയ്ക്ക് ഡബ് ചെയ്യേണ്ടി വരാം.
വന്നിരുന്നു. ആ
പക്ഷേ ഒരു കഥാപാത്രത്തിന് ഡബ് ചെയ്യുന്ന പോലെയല്ലല്ലോ, വളരെ മലയാളികൾക്ക് ഏറെ പരിചിതമായ ഒരു ശബ്ദം, അതും സഫാരി ചാനലിൽ ഏറ്റവും അധികം ആളുകൾ കണ്ടിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ്.
അതെ.
അപ്പോൾ അത് ആ നരേറ്റിംഗ് സ്റ്റൈലുണ്ട്, ആ ഒരു ഫ്ലോ ഉണ്ട് ഈ പറഞ്ഞ പോലെ. ആ ഫ്ലോ എത്തിക്കാൻ എന്തെങ്കിലും കഷ്ടപ്പാടുണ്ട്?
അതാണ് എൻ്റെ പരിപാടി. ഞങ്ങൾ ചാർട്ട് പേപ്പറിലേ ആദ്യം പറയാനുള്ള ഡയലോഗ് ആദ്യം നമ്മൾ എഴുതി, എന്നിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ ആദ്യം പറഞ്ഞു.
ആ
ഏതാ മലയാളത്തിൻ്റെ അഗ്രവാളികളിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് മെയിൻ കണ്ടന്റിലേക്ക് വന്നു.
ഓക്കെ ഓക്കെ, കണ്ടന്റിന് മുമ്പ് വേറെ എന്തെങ്കിലും പറയും.
ഓ ആ മുമ്പ് എന്ത് പറഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് എത്തിക്കാൻ വേണ്ടി സംഭവം ഉണ്ടല്ലോ, പിന്നെ അതങ്ങ് പിടിച്ചു. അതിനുശേഷം അതിന് മുമ്പുള്ളതും ബാക്കിലുള്ളതും നമ്മൾ എഡിറ്റ് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള ഭാഗം ഓക്കെ.
കറക്റ്റ്
കാരണം ആ മൊമെൻറ്റ്, കാരണം പുള്ളി പറയുന്ന സ്റ്റൈൽ കഴിഞ്ഞാൽ പുള്ളി അതിലേക്ക് എത്തുന്നത് ഒരു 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 ട്രാക്കാണ്, ഒരു റൂട്ടാണത്.
ആണ്.
അതിലേക്ക് എത്തിയ വഴി ഒരുക്കി ഒരുക്കി ഒരുക്കിയാണ് മെയിൻ സാധനത്തിലേക്ക് വരുന്നത്.
ഓക്കെ,
അതിനിടയ്ക്ക് പുള്ളി വേറെ സ്ഥലത്തൊക്കെ പോയിട്ട് വരും. ഇതാണ് സാറിൻ്റെ ഒരു പ്രത്യേകത. അപ്പം അത് ആ എന്താണ് പുള്ളിയുടെ സ്റ്റൈൽ എന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ അവസാനത്തെ ആഴ്ച ഒരു 20 ദിവസം ഇതിനു വേണ്ടി തന്നെ നമ്മളിരുന്നു.
നരേറ്റിംഗ് സ്റ്റൈൽ കണ്ടുപിടിച്ചെടുക്കാൻ.
അതെ അതെ അതെ, അങ്ങനെയാണ്. ഞാൻ അതിനകത്ത് ഒന്ന് രണ്ട് കുറേ പോർഷൻസ് ഉണ്ട് ചെയ്തു വെച്ചിരുന്നത്. അത് ഒരു പോർഷൻ സഫാരി ചാനലിലുള്ള Kaathodu Kaathoram എപ്പിസോഡാണ് അതിൻ്റെ പോർഷൻ. ബാക്കിയുള്ള പോർഷൻസ് അവർ തന്നെ ക്രിയേറ്റ് ചെയ്ത സംഭവം.
ആക്ച്വൽ ഡബിങ് എത്ര ദിവസം, മീൻസ് ഇതിൻ്റെ ആ ഒരു
ഇതിനൊരു ഫൈനൽ സംഭവം 5 ദിവസം. 5 ദിവസം ഇതിന് മെയിൻ അല്ല ബേസ് എന്ന് പറഞ്ഞാൽ അവസാനത്തെ ഒരു ദിവസം കൊണ്ട് ഇത് ഫുൾ ക്ലിയർ ആക്കി.
5 ദിവസം കൊണ്ട്
കാരണം ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഓക്കെയാണ്, ഈസിയാണ്. അപ്പോൾ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം എടുത്ത് ഓക്കെ ഫിനിഷായി.
ഫിനിഷായി
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ, കാരണം നമുക്കും ഇത് പേടിയായിപ്പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിയാവുമോ, കാരണം ഇത് നമ്മുടെ തൊണ്ടേന്ന് പറഞ്ഞാണെങ്കിലേ, അപ്പം ഞാൻ എന്തെങ്കിലും പനിയൊന്നും പിടിക്കരുത്, കാരണം ഈ ഒരു സംഭവം കിട്ടാൻ വേണ്ടി മറ്റേ മഴവഴപ്പുള്ള ഈ പഴവും കാര്യങ്ങളൊക്കെ സൗണ്ട്, കാരണം അത്രയും, കാരണം പുള്ളിയുടെ സൗണ്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടല്ലോ, പിന്നെ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല.
വർക്കായി. അതെ, കുഴപ്പമില്ല. പക്ഷെ അത് കിട്ടുന്നതിന് മുമ്പ് ഒന്നും കിട്ടരുത്, പണി വരുത്.
അതുവരെ കിട്ടും. പിന്നെ നമുക്കും ഇതൊരു ഇതായി പോയി.
മറ്റേ എന്താ അദ്ദേഹത്തിൻ്റെ ചില ഫ്ലാഷ് ബാക്ക് സീൻസിൽ അദ്ദേഹത്തെ കാണിക്കുന്നുണ്ടല്ലോ, അതും ബേസിൽ തന്നെയാണ് ഡബ് ചെയ്തത് ആ ഒരു കാലഘട്ടം.
അതെ അതെ അതെ, പഴയ കാലഘട്ടം ചെയ്ത് ഞാൻ അത് ഈ മെയിൻ സാധനം സൗണ്ട് കുറച്ച് കുറച്ച് അതിലേക്ക് വന്നതാണ്.
ആ, അതെങ്ങനെയായിരുന്നു?
അതൊന്നുമില്ല, അത് 2-3 സെൻറ്റൻസേ ഉള്ളൂ അതിനകത്ത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് വെച്ചാലേ, നമുക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ നമുക്ക് റെഫറൻസ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ സഫാരി ചാനലിലെ പഴയ എപ്പിസോഡുകളൊക്കെ കണ്ട് കേട്ട് കേട്ട് പഠിക്കാം. പക്ഷെ ആ ഒരു ഫ്ലാഷ് ബാക്കിൽ ആ ഒരു ക്യാരക്ടറിന്റെ സൗണ്ട് എടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ റെഫറൻസ് അധികം ഉണ്ടാകണമെന്നില്ലല്ലോ.
ആ ഇല്ല, അത് നമ്മൾ ഏത് പഴയ കാലഘട്ടത്തിലെ സൗണ്ടാണോ ഉദ്ദേശിച്ചത്?
ആ, മറ്റേ അനശ്വരയുടെ ക്യാരക്ടർ വന്നിട്ട് John Paul അല്ലേ എന്ന് ചോദിക്കുന്നത്.
okay okay, ആ ആ അതെ അതെ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഈ സൗണ്ട് കുറച്ച് കുറച്ച് ചെറുതാക്കി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സംഭവം ഉണ്ടല്ലോ
മലയാളത്തിൻ്റെ ആ സാധനം കുറച്ച് കുറച്ച്
ഒക്കെ ചെറുത് എന്റേതായിട്ടുള്ള സൗണ്ടിലേക്ക് വന്നു.
അതൊന്ന് പറഞ്ഞു കേൾക്കാൻ.
ഏത്
അല്ല, ഞാൻ അനശ്വര വന്നിട്ട് ജോൺ പോൾ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുന്നൊരു
ആ അത് സാറല്ലേ എന്ന് ചോദിക്കുമ്പോൾ
അതെ അതേല്ലോ.
അതെ
ആ ഒരു അതാ അഭിനയിച്ച് വെച്ച ആളും അങ്ങനെ ചെയ്തു.
ചെയ്ത് വെച്ചാണ്. ഇനി ഈ പറഞ്ഞ പോലെ ജോൺ പോൾ സാറിന്റെ സൗണ്ട് നമുക്ക് വേണ്ടി ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാം.
അത് ഞാൻ ആ ഒരു ചെയ്തൊരു സാധനം എപ്പിസോഡിൻ്റെ സാധനം കാതോട് കാതോരത്തിൻ്റെ സാധനമുണ്ട്, അത് ചെയ്യാട്ടോ.
ഞാനും ഭരതനും ഒരു യാത്രക്കിടയിലൂടെ പോകുമ്പോഴാണ് ബിച്ചു തിരുമല എഴുതിയെന്ന് ഞാൻ കരുതുന്ന ഒരു പാട്ട് ഇങ്ങനെ ട്രിപ്പ് കാർഡ് നമ്മുടെ ഉച്ചഭാഷണിയിലൂടെ ഒഴുകി വരുന്നത് കേട്ടത്. മിഴിയോരം. മിഴിയോരമാണെങ്കിൽ കാതോരമുണ്ടാകുമല്ലോ. കാതിൻ്റെ അടിത്തട്ടിൽ വന്ന് മന്ത്രിക്കുന്നത് പ്രണയ മന്ത്രത്തിന് കാതോടു കാതോരം. ഈ കാതിൽ നിന്ന് ആ കാതിലേക്കെന്ന് പറയുന്നതിന് അനുരാഗത്തിൻ്റെ വളരെ വിചിത്രമായ ശ്രുതിയിലൂടെയുള്ള ഒരു ആലാപനത്തിൻ്റെ ഭംഗിയുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചിത്രത്തിന് കാതോട് കാതോരം എന്ന് പേരിടുന്നത്.
അത് ആ ഒരു സാധനം കയറി പോണ സാധനമല്ലേ ആ പുള്ളിയുടെ ആ ഒരു ആ കാതോട്ടം.
ഓക്കെ, it was interesting. Okay, മിഴിയോരമുണ്ടെങ്കിൽ കാതോരം.
അതിനകത്ത് പുള്ളി പറഞ്ഞ ചില സാധനങ്ങളില്ലേ, അത് അതിലേക്ക് പുള്ളിയുടെ ആ സൗണ്ട് മുഴുവൻ കൊണ്ടുവരും
വളരെ
അതെ, ആ ഒരു ഞാൻ ചോദിക്കണം, ആ ഒരു മൊമെന്റ് ആ പറഞ്ഞ ആ ഇമോഷൻ കണക്ട്.
ആ സാധനം. ഇമോഷൻ. ഞാൻ ഈ മഹാരാജാസിൻ്റെ കുറേ കഥകളൊക്കെ പുള്ളി പറഞ്ഞു കേട്ടായിരുന്നു പണ്ടേ. അതിനകത്ത് തന്നെ പറയുന്നതാണേ,
മഹാരാജാസിൻ്റെ ചരിത്രവീഥികളിലൂടെ പരിശോധിക്കുമ്പോൾ പ്രണയത്തിൻ്റെ വികാര നിർഭതമായി നിൽക്കുന്ന കുറേ കാമുകി കാമുകന്മാർ, സൈഡിലൂടെ കടന്നു പോകുന്ന ഒരു കൊച്ചു ചെറുപ്പക്കാരൻ. അന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ഇന്നത്തെ സുഭാഷ് പാർക്കിരിക്കുന്ന അന്നത്തെ അത്രയും വികാരഭരിതമൊന്നുമല്ല, വളരെ വിഖ്യാത പ്രകട ഘടിക മുഹൂർത്തമായിട്ടുള്ള.
ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു.
അടിപൊളിയായിരുന്നു.
പുള്ളിയുടെ കുറേ സാധനങ്ങളുണ്ട്. അതിനുശേഷം പുള്ളിയുടെ ഒരു പ്രണയത്തിന്റെ കഥ പറയുന്നുണ്ട് അതിനകത്ത്.
അന്ന് ഞാൻ ഈ KSUവിൻ്റെ ചില സമരവീഥികളിലൂടെ നടന്നു പോകുമ്പോൾ ആ സമയത്താണ് ഒരു പെൺകുട്ടി, വളരെ മാലാഖയെ പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടി എൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നു. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ കുറേ സംസാരിച്ചു. അങ്ങനെ അവരുടെ ആ ഒരു ഭാവപ്രകടനങ്ങൾ, പ്രണയത്തിൻ്റെ വികാര പ്രകടനങ്ങൾ എനിക്ക് വളരെ ഇഷ്ടമായി.
പുള്ളിയുടെ പ്രണയകഥയാണ് പറയുന്നത്.
അതിലേക്ക് ഇതിങ്ങനെ
ആ കഥയുണ്ടല്ലോ, ഒരു അങ്ങനെ ഒരു കഥ പറയുന്നുണ്ട് പുള്ളി.
അതിനുശേഷം എൻ്റെ കല്യാണ ദിവസം അവൾ വരികയും ഞങ്ങൾ തമ്മിൽ പ്രണയിക്കുന്നുണ്ടെങ്കിലും വിവാഹത്തിന് ആ ഒരു പ്രണയം തടസ്സമായിരുന്നില്ല.
Anyways, അടിപൊളിയായിരുന്നു.
അത് എനിക്ക് ഞാൻ ഈ നമ്മൾ ചില പാഠങ്ങളാണ്, കാരണം ജോൺ പോൾ സാറിനെ പോലുള്ള ആളുടെയൊക്കെ സ്റ്റൈല് പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ എനിക്ക് ബേസിക്കലി ഞാൻ സ്ക്രിപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. സ്ക്രിപ്റ്റ് ചെയ്യുന്ന പറഞ്ഞാൽ എനിക്ക് കൂടുതൽ ഇഷ്ടം എഴുതുക, വായിക്കുക, ഇതൊക്കെയാണ്.
ഓക്കെ.
അപ്പം ഞാൻ ഈ സ്ക്രിപ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടുണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും ആരോടെങ്കിലും നറേറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ, അവസരം വന്നാൽ, അവസ്ഥയല്ല അവസരം പറയട്ടെ,
അവസരം വന്ന അവസ്ഥയല്ല അവസരം.
അവസരം വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു റെഫറൻസ് ഒക്കെ എടുത്ത് കഥ പറയാനുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കര സംഭവമാണ്
അതെ, ഒരു കേൾക്കുന്ന ആരായാലും ഏത് റേഞ്ചുള്ള മനുഷ്യനായാലും അദ്ദേഹം കേട്ടോണ്ടിരിക്കും.
കേട്ടോ. ഇപ്പൊ ദൃശ്യം സിനിമയുടെയൊക്കെ റിവ്യൂ പുള്ളി പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഞാൻ ചുമ്മാ പറയൂ കേട്ടോ.
ആ,
ദൃശ്യം എന്ന് പറയുന്ന സിനിമയിലെ ഒരു കേബിൾ ഓപ്പറേറ്ററായിട്ടുള്ള ജോർജ് കുട്ടി അന്ന് രാത്രി വളരെ അപകടകരമായൊരു കൊലപാതകം നടക്കുന്നു. ജോർജ് കുട്ടി അറിയുന്നില്ല. തൻ്റെ ഫാമിലിയെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ തൻ്റെ പത്നിയെ സംരക്ഷിക്കാൻ വേണ്ടി ജോർജ് കുട്ടിയുടെ ചില വികാര പ്രകടനങ്ങൾ. അന്ന് രാത്രി തന്നെ വീടിന് തൊട്ടടുത്തുള്ള ഒരു വളപ്പിൽ ആ ബോഡി സംസ്കരിക്കുകയാണ്. അതിനുശേഷമാണ് മനസ്സിലാക്കുന്നത് ജോർജ് കുട്ടിയുടെ ആത്മപുളകം. ജോർജ് കുട്ടി എവിടെയാണ് കുഴിച്ചിട്ടത്? അതന്വേഷിച്ച് വരുന്ന സിദ്ദിഖിൻ്റെയും ആശയുടെയും കഥാപാത്രങ്ങൾ അവരുടെ ലൈഫിലും ഫാമിലിയുടെ വളരെ പ്രമോടിയായിട്ടുള്ള വളരെ വികാരം നിറഞ്ഞ ആത്മപ്രശംസ വേറെയുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ എത്ര നാള് വേണ്ടി വന്നിട്ടുണ്ടാവും ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തെ ഒന്ന് സ്റ്റഡി ചെയ്യാനായിട്ട്?
അത് ചുമ്മാ നമ്മളിത് പറഞ്ഞു പോകുന്നുണ്ടോ സ്റ്റഡി. അതിത് ഞാൻ ഇപ്പോഴാ ബേസിക്കലി ഇത് കഴിഞ്ഞതിന് ശേഷമാണ് പുള്ളി സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എത്ര വർഷം എടുത്തിട്ടുണ്ട് അതിപ്പം തുടങ്ങുന്നത്? ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളു.
ഞാനിപ്പോൾ എല്ലാ എപ്പിസോഡും കാണും, പുള്ളിയുടെ എല്ലാ പരിപാടികളും ഇതെല്ലാം കാണും. അപ്പോൾ നമുക്ക് ഭയങ്കര രസമാണല്ലോ, കാരണം പുള്ളിയുടെ ആ ഒരു സ്റ്റൈലുണ്ട്. അന്നത്തെ ഭരതൻ സാറിനെ കുറിച്ചൊക്കെ പറയുന്ന ചില സാധനങ്ങളുണ്ട്.
ഭരതനെ കുറിച്ച് പറയുമ്പോൾ വളരെ ആത്മവികാരമായിട്ടുള്ള ലളിതയ്ക്ക് അറിയാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ഭരതൻ അറിയാമായിരുന്നു.
KFC ചേച്ചിയെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. ആറാട്ടനെ ചീത്ത പറയുകയാണെങ്കിലേ ആറാട്ടൻ വേറെ സംസാരിക്കണം, ആറാട്ടനെ സംസാരിക്കുവാണെങ്കിലേ നിങ്ങൾ എന്ത് കാണിക്കുന്നത്, എന്ത് ചോദിക്കും, അങ്ങനെ ചോദിക്കുന്നുണ്ടോ, ദേഷ്യപ്പെടുന്നുണ്ടോ?
ആ, താൻ എന്തേ കാണിക്കുന്നത്? അവിടെ താൻ എന്തേ കാണിക്കുന്നത് ഇവിടെ കിടന്ന്?
ഞാൻ എനിക്ക് എൻ്റെ പ്രശ്ന വിഷയമാണ്.
താൻ ഇങ്ങനെ ബഹളം വെച്ചാൽ മതി.
എനിക്ക് 3 പേജിലുള്ള ആളാണ്. ഞാൻ വേണം വയ്ക്കും.
അതുകൊണ്ട് എന്നും പറഞ്ഞ് ഇവിടെ ഒരു വേദി വന്നിട്ട് ഇങ്ങനെയാണോ പെരുമാറുന്നത്?
ഞാൻ വരും. എൻ്റെ സ്വാതന്ത്ര്യമാണല്ലോ. ഞാൻ ഇന്ന് രാത്രി ലൈവ് വരും. എൻ്റെ പേര് പറഞ്ഞ 12 മണിക്ക് ലൈവ് വരും.
അയ്യോ, ഷമ്മിച്ചേട്ടൻ്റെ പ്രത്യേകത, ഷമ്മിച്ചേട്ടൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉള്ള ആളാണ് അല്ലേ?
ആ, കാര്യങ്ങൾ സംസാരിക്കും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട്.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? പുള്ളി ഇങ്ങനെ അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ പ്രേംനസീർ സാറിന് ഡബ് ചെയ്തത് ഞാനാ ഇങ്ങനെ പറയും.
ആ,
ആ പറയുന്ന സാധനമില്ലേ, പുള്ളിയുടെ സ്റ്റൈലുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിൽ ഇപ്പോൾ ഒരുപാട് ശബ്ദങ്ങൾ, എൻ്റെ ശബ്ദം എൻ്റെ ശബ്ദമാണ്, മനസ്സിലായി? അത് എൻ്റെ ശബ്ദം എൻ്റെ ശബ്ദമാണ്, എൻ്റെ ശബ്ദം ഞാൻ ആർക്കും അടിയറ വെച്ചിട്ടില്ല എന്നുള്ളൂ. പലരും ചോദിച്ചിട്ടുണ്ട്, വിഷയം കൊടുത്തിട്ടില്ല. പുള്ളിയുടെ ഇങ്ങനെ മൊമെന്റും സംഭവങ്ങളും അത് ചാനലിൽ തന്നെ.
പോയിട്ട് എക്സൈറ്റ്മെന്റ് അനുസരിച്ച് സൗണ്ട് മാറിക്കൊണ്ടിരിക്കും.
ആ അത് തന്നെ. അപ്പം പുള്ളി ഇങ്ങനെ ഈ റിപ്പോർട്ട് നമ്മുടെ ചാനലിൽ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നസീർ സാറിൻ്റെ ആ ഒരു സിനിമ ഒന്ന് വിഷ്വൽ ഓഫ് ചെയ്തിട്ട് സൗണ്ട് മാത്രം കേട്ട് നോക്കുക. അത് ഷമ്മിയുടെ വോയിസാ, അത് ഷമ്മിയുടെ വോയിസാ.
ഈ അടുത്ത് മറ്റേ കൊല്ലം സുധിയുടെ ഒരു വോയിസ് ചെയ്ത് ഭയങ്കര വൈറലായിരുന്നു, അതൊന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റും?
ആ ആ അതെ അതെ അതെ. കൊല്ലം സുധിച്ചേട്ടൻ മറ്റേ നമ്മുടെ ചാനൽ ചെയ്തത് അല്ലേ?
ആ, മറ്റേ അസീസിക്ക്.
ഓ കൊല്ലം, ഓക്കെ ഓക്കെ. കൊല്ലം സുധിച്ചേട്ടനോട് സംസാരിക്കാം. ഞാൻ ബ്രോ, ഞാൻ കൊല്ലം സുധിച്ചേട്ടനെന്ന് വിചാരിച്ചു, എന്നിട്ട് ചോദിച്ചു, ഞാൻ പുള്ളിയോട് സംസാരിക്കാം.
ആ ഓക്കെ സുചേട്ടാ,
ആ ആ മോനെ എന്തൊക്കെയുണ്ടാ?
ആ മറ്റേ ഭാഷണ സ്കിറ്റൊക്കെ അടിപൊളിയാണ്.
ആ ഞങ്ങൾ കുറേ സ്കിറ്റുകൾ ചെയ്തിട്ടുണ്ടാ. അങ്ങനെ നിനക്ക് സുഖമല്ലേ?
ആ ഞാൻ സുഖമാണ്.
എടാ സുധിച്ചേട്ടൻ ഇന്ന് തിരുവനന്തപുരത്തൊരു പ്രോഗ്രാം ഉണ്ട്, അതിനുവേണ്ടി പോവാ.
ആ എവിടെ പ്രോഗ്രാം?
അത് നമ്മുടെ തങ്കച്ചനില്ലേ, തങ്കച്ചൻ്റെ കൂടെ ഞാൻ കുറേ സ്കിറ്റുകൾ ചെയ്തിട്ടുണ്ടാ.
ആ
അതിനകത്തൊരു സ്കിറ്റിലെ അത് കണ്ടിട്ടുണ്ടോ നീ?
ഏതായത്?
അച്ഛനോടുള്ളൊരു, എടാ എൻ്റെ അച്ഛനെ പെണ്ണ് കെട്ടണമെന്ന് ഭയങ്കര ആഗ്രഹം. എടാ അച്ഛൻ എന്നെ കൊണ്ട് പെണ്ണ് കെട്ടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമൊന്ന്. രാവിലെ ഇതിലൂടെ പോണ ചന്ദ്രിക ബസ്സില്ലേ, അതിൻ്റെ ഫ്രണ്ട് സീറ്റിൽ ഒരു മഞ്ഞക്കിളി ലൈനാണ്.
ഓക്കെ.
പുള്ളി അന്ന് പറഞ്ഞ സ്കിറ്റാ. അപ്പോൾ പുള്ളിയുടെ പിന്നെ ഇമോഷൻസ് കുറേ സാധനമുണ്ട്. ഒരുപാട് സന്തോഷം, കുറേ നാളുകൾക്ക് ശേഷം നിങ്ങളെല്ലാവരും കാണാൻ പറ്റി. സുധിച്ചേട്ടന് അതിയായ സന്തോഷമുണ്ട്. പിന്നെ പുള്ളി ലാസ്റ്റ് സ്റ്റേജ് ചെയ്തൊരു സാധനമുണ്ട്.
ലാസ്റ്റ് സ്റ്റേജ്.
അത് പുള്ളി എന്ന് വെച്ചാൽ, ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് പേര് ചോദിച്ചു എന്തെങ്കിലുമൊക്കെ അനുകരിക്കുന്നു. ഞാൻ ചെയ്യാൻ പോണ സ്റ്റാർ സുരേഷ് ഗോപിയാണ്. ആരും മുഖത്തേക്ക് നോക്കരുത്, സൗണ്ട് മാത്രം നോക്കിയാൽ മതി. സുരേഷ് ഗോപി. മ്യൂസിക് ഇടാൻ പ്രത്യേകം പറഞ്ഞായിരിക്കും, എടാ മ്യൂസിക് ഇടാ.
യെസ്. എങ്ങനെയായിരുന്നു ഈ ഒരു മേഖലയിലേക്ക് എത്തുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്?
Mimicry അത് ചെറുപ്പം മുതൽ നമ്മൾ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ നമ്മൾ ചെയ്തു തുടങ്ങിയതാണ്.
mimicry. ആ സ്റ്റാൻഡേർഡ് മുതൽ തുടങ്ങണം.
അപ്പം അങ്ങനെ അങ്ങനെ പിന്നെ ഇതൊരു എന്താ പറയുക, നമ്മൾ കുറേ സുഹൃത്തുക്കളുണ്ട് നമുക്ക്. മഹേഷ്,
കുഞ്ഞു
നിതീഷ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികൾ.
ആൾക്കാരായിട്ടാണ്. സിനിമകളൊക്കെ വോയിസ് ചെയ്യുന്നതിന് മുമ്പ് വേറെ കൊടുത്തിട്ടുണ്ടോ?
സിനിമകൾ കൊടുത്ത് ഞാൻ മെയിനായിട്ട് സിനിമയിൽ നടന്മാർക്ക് ട്രാക്ക് ചെയ്യുമല്ലോ നമ്മൾ. അപ്പോൾ അവർ ഡബ് ചെയ്യുന്നതിന് മുമ്പ് എഡിറ്റിന് വേണ്ടിയിട്ട് അവരുടെ സൗണ്ടിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ സൗണ്ടിലോ ഒക്കെ ട്രാക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ സുരേഷ് ഗോപി സാറിൻ്റെ, അതുപോലെ ജയറാമേട്ടൻ, എല്ലാവർക്കും ട്രാക്ക് ചെയ്യാറുണ്ട്. ബേസിൽ ജോസഫ്, അങ്ങനെ ബേസിൽ ജോസഫ് സൗണ്ട് എൻ്റെ സൗണ്ടിൽ തന്നെ ചെയ്യുന്നത്.
ബേസിലിന് ചെയ്യാറുണ്ട്.
ബേസിൽ, എൻ്റെ ഒരു ബേസിൽ എന്നുള്ള
ഓക്കെ, രണ്ടും ബേസിലായതുകൊണ്ട്
അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത് അതാ പറയുക, എൻ്റെ സൗണ്ടിലും ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അങ്ങനെ പിന്നെ എഡിറ്റിന് വേണ്ടിയിട്ടത് ചെയ്യാം. മോഡുലേഷൻ മാത്രമല്ല, നമുക്ക് മെയിനായിട്ടത് കട്ട് ചെയ്യുമ്പം ഉള്ള പരിപാടിക്ക് വേണ്ടിയിട്ടാണ്.
കറക്റ്റായിട്ടുള്ള കിട്ടാൻ വേണ്ടി.
അങ്ങനെ അങ്ങനെ കുറേ പരിപാടികളൊക്കെ ചെയ്യുന്നു. പിന്നെ പ്രൊമോസ് കാര്യങ്ങൾ, ആഡൊക്കെ ഡബ് ചെയ്യുന്നു.
ഇപ്പോൾ ഞാൻ ഈ
അങ്ങനെ അങ്ങനെ പോകുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഈ ലാസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പിഷാരടി പറയുണ്ടായി, അതായത് എക്സാക്ട്ലി പറയുകയാണെങ്കിൽ ആ ഒരു മൊമെന്റ് എങ്ങനെ തോന്നിയത്? പിഷാരടി പറയണത്, അതായത് ജോൺ പോൾ സാറിൻ്റെ വോയിസ് ഡബ് ചെയ്ത് അങ്ങനെ ആരും കേട്ടിട്ടില്ല, അത് ഗംഭീരമായിരുന്നു എന്ന് പറയുന്നൊരു മൊമെന്റ് ഉണ്ട്.
ആ അതെ അതെ, അതിങ്ങനെ ഒരു സംഭവം ഞാൻ സംഭവമുണ്ട്. പക്ഷെ ഞാനാന്നുള്ളത് ഇതായില്ലായിരുന്നു.
ആ പറയുന്നില്ല.
അപ്പം പുള്ളിക്ക് അറിയാം. പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, എടാ മോനെ നിന്റെ പേരെനിക്ക് അറിയില്ലായിരുന്നടാ.
അതുകൊണ്ടായിരുന്നു പറയും, ഇനി വരുന്ന സ്ഥലത്ത് ഞാൻ പറയാം.
പറയാം.
അപ്പം അങ്ങനെ പുള്ളിക്ക് അറിയില്ലാത്തതുകൊണ്ടാണ് ആ പുള്ളി അത് അങ്ങനെ പറഞ്ഞ പുള്ളിയെ പോലുള്ള നമുക്ക് എന്താ വെച്ചാൽ നമ്മളൊരാൾ വേറൊരാൾ നമ്മളെ അംഗീകരിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഭയങ്കര വലുതല്ലേ, അതാണ്. അത് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ. ഇനി അവസാനമായിട്ട് ഒരു ഐറ്റം കൂടെ, ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുന്ന ഒരു ഐറ്റം ഒന്ന് ഇറക്കിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ അപ്പോൾ ചെയ്തതൊന്നും ബെസ്റ്റ് അല്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അത് ഒരു ഹൈ ഒരു പഞ്ച് സ്ഥാനത്തോടെ നമുക്ക് അവസാനിപ്പിക്കാം.
അത് ഓക്കെ ഓക്കെ. ആ, എനിക്ക് സുരേഷ് ഗോപി സാറിനെ ഭയങ്കര ഇഷ്ടമാണ്. സുരേഷ് ഗോപി സാർ ഈ ജോൺ പോൾ സാറിൻ്റെ പോലെ തന്നെ ഒരാളാണ്.
ഓക്കെ.
അങ്ങനെയല്ല, ഈ പറയുന്ന മോഡുലേഷനിൽ.
ആ വോയിസ്.
അപ്പം സുരേഷ് ഗോപി സാറ് ഞാൻ സുരേഷ് ചേട്ടനായിട്ട് വരാം, പുള്ളി പിന്നെ
ആ അല്ല, ഈ സിനിമ ഡയലോഗ് അല്ലാത്ത ലൈവായിട്ട്.
ആ ലൈവായിട്ട്. അപ്പോൾ സുരേഷ് ചേട്ടനെ കാണുക, അപ്പോൾ ഒരു ആരാധകനാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള ചോദിച്ചു.
ആ ഓക്കെ.
ആ പുള്ളിയുടെ ഫോൺ ഉണ്ടാവും കേട്ടോ.
ഹലോ, ഞാൻ വിളിക്കാം. ഞാനൊരു ഷൂട്ടിൻ്റെ കാര്യങ്ങളായിട്ട് ഇവിടം വരെ വന്നതാ. വിളിക്കാം വിളിക്കാം, തീർച്ചയായിട്ടും. പറഞ്ഞോ.
സാറേ നമസ്കാരം.
നമസ്കാരം.
ഒറ്റക്കൊമ്പൻ്റെ കാര്യമൊക്കെ എന്താ സാറേ?
ഒറ്റക്കൊമ്പനെന്ന് ഉദ്ദേശിച്ചത് കാട്ടിലെ ആനയുടെ കാര്യമാണോ അതോ എൻ്റെ കാര്യമാണോ?
അല്ല, നാട്ടിലെ സിനിമയിലാ.
തൃശ്ശൂരിൽ ശരിക്കും ഒറ്റക്കൊമ്പനെന്ന് പറയുന്നത് ഞാനാണ്.
അതറിയാലോ.
തൃശ്ശൂരിലുള്ള എല്ലാ പ്രജകൾക്കും ഒരേ രീതിയിൽ വേണ്ടപ്പെട്ട ഒറ്റ കൊമ്പൻ
സിനിമയുടെ
സിനിമ. അതേപോലെ തന്നെയാണ് ചെയ്യാൻ പോകുന്ന ഒറ്റക്കൊമ്പൻ. വളരെ ഭാവ പ്രകടനങ്ങൾ അതിനകത്തുണ്ട്. വികാര പഴയ ഒരു സുരേഷ് ഗോപിയെ കാണണമെന്നുണ്ടെങ്കിൽ നേരെ പോയി ഒറ്റക്കൊമ്പൻ കണ്ടാൽ മതി.
ഭരത്ചന്ദ്രൻ ഉണ്ടാവോ ഇനിയൊരു തിരിച്ചുവരവ്?
ഭരത്ചന്ദ്രനകത്തില്ല. ഭരത്ചന്ദ്രൻ ഭരത്ചന്ദ്രൻ്റെ വീട്ടിലുണ്ട്. അല്ലെങ്കിൽ ആ സിനിമ ഒന്നുകൂടെ നീ കണ്ടു കഴിഞ്ഞാൽ അത് നിനക്ക് മനസ്സിലാവും.
ചേട്ടാ പിന്നെ ഒരു സെൽഫി എടുത്തോട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി
ആ സുരേഷേട്ടാ ഒരു സെൽഫി.
അപ്പം ഇങ്ങനെ കേട്ടോ. ആ അപ്പം സാധനം ഇങ്ങനെ ഇരിക്കണം.
സുരേഷേട്ടാ ഒരു സെൽഫി എടുത്തോട്ടെ?
പിന്നെന്താ, ഞാൻ എടുത്തു തരാം. ചേർന്ന് നിന്നു ചിരിക്കേ.
ഓക്കെ സാർ.
നീ ചിരിക്കുന്നില്ല.
ചിരിക്കുന്നുണ്ട്.
വികാരങ്ങൾ മുഖത്ത് വരണം, പ്രകടമാകണം. ക്ലിക്ക് ചെയ്യട്ടെ, ക്ലിക്ക് ചെയ്യുക.
ആ
കിട്ടിയില്ലേ? ഈ ഒരു ഭാവം കിട്ടിയില്ലെങ്കിൽ ആർക്കും തന്നെ അങ്ങോട്ട് ദഹിക്കില്ല.
എനിവേസ് സുരേഷ് ചേട്ടനും അടിപൊളിയായിരുന്നു.
Thank you thank you.
എന്താ പറയുക, കരിയറിൽ ഇനിയിപ്പോൾ ഇനി എന്താ what next എന്നുള്ളൊരു
ഇനി ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, സ്ക്രിപ്റ്റാണ് നമ്മുടെ ഒരു ഇത്. ഒരു സ്ക്രിപ്റ്റ് റൈറ്ററൊക്കെ ആവുക, അങ്ങനെ കുറേ പ്രൊജക്റ്റുകൾ മനസ്സിലുണ്ട്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പിച്ച് ചെയ്യുന്ന പരിപാടി കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു.
പോകണം. എനിവേസ് എന്താ പറയുക, voice artist എന്ന രീതിയിൽ ഈ പറഞ്ഞ അടുത്ത സ്റ്റേജ് സ്ക്രിപ്റ്റ് റൈറ്ററൊക്കെ ആയിട്ട് ഇനിയും ഡെവലപ്പ് ചെയ്യട്ടെ.
ആ അതെ, വോയിസ് ആർട്ടിസ്റ്റൊക്കെ ആയി മാറിയത് ശരിക്കും പറഞ്ഞാൽ
പൈസയ്ക്ക് വേണ്ടിയാണ്.
voice artist ആക്കിയതാ ശരിക്കും, ഞാനായതല്ല.
അതെ.
ശരിക്കും നമുക്ക് എന്താ പറയുക, സിനിമയാണ് ലക്ഷ്യം. പക്ഷേ voice artist ആയി കഴിഞ്ഞാലും അതിനകത്ത് ഇപ്പോൾ ജോൺ പോൾ സാറിനെ പോലുള്ള ആളുകൾക്ക് ഡബ് ചെയ്യുമ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ എന്ന് കേൾക്കുമ്പോൾ ഒരു സംഭവമുള്ളൂ.
ഒരു ഭാഗ്യമാണ്,
അപ്പോൾ അതൊരു ഭയങ്കര എന്താ പറയുക വലിയ കാര്യമായിട്ട് ഫീൽ ചെയ്യണം.
എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്.
പിന്നെ അങ്ങനെ
എനിവേസ് കരിയർ ഇനി ഒരുപാട് മുന്നോട്ട് പോട്ടെ, എല്ലാവിധ ആശംസകളും.
thank you, thank you. അപ്പോൾ എല്ലാം അടിപൊളിയാകട്ടെ.
അതെ, okay.
Okay, thank you so much.